ഹലോ, ഇന്ന് നമ്മളേ എവിടേക്കാ യാത്ര എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എവിടേക്കാ യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ഉണ്ണിയുടെ ബർത്ത്ഡേ ആണ് നാളെ.
അത് 0.5 ഇട്ടിട്ടുണ്ട്.
അപ്പൊ അതിനു വേണ്ടി കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അക്കാഡിയിലേക്ക് പോവാണ്. അപ്പോ ഭക്ഷണത്തിനുള്ളത് സെപ്പറേറ്റ് ആയിട്ട് എഴുതി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്തുമാ
ഏ ആ ഭക്ഷണത്തിനുള്ളത് സാധാരണ അല്ലേ, സെപ്പറേറ്റ് എഴുതി തന്നിട്ടുണ്ട്.
സെപ്പറേറ്റ് എഴുതി തന്നിട്ടുണ്ട്. വീട്ടിലേക്കുള്ളത് സെപ്പറേറ്റ് നമ്മൾ എഴുതിയിട്ടുണ്ട്. അപ്പൊ ആ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുല്ലശ്ശേരി അക്കാഡിയിലേക്ക് പോവാണ്.
അതെ
ഇവിടെ ഉണ്ടല്ലേ ഇപ്പൊ അങ്ങോട്ടേക്ക് ഉണ്ട്. അപ്പോ അതെ, പോകുന്ന കാഴ്ചകള്, അതിൻ്റെ ഉള്ളിൽ വാങ്ങുന്ന കാര്യങ്ങള്, പിന്നെ വീട്ടിലോട്ട് വരുന്നത് എല്ലാം കൂടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്.
എത്ര ഉള്ളത്?
അപ്പൊ ഇൻഷാ അല്ലാ എല്ലാരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അല്ലേ മാ?
അതെ,
ഉമ്മാക്ക് എന്തെങ്കിലും പറയണ്ട?
എല്ലാരും കാണണം, സപ്പോർട്ട് ചെയ്യണം.
അത്രേ ഉള്ളൂ.
ആ അപ്പൊ നാളെയാണ് പരിപാടി ഇൻഷാല്ല.
അല്ല, കാരണം വെച്ചാല്
നമ്മളെ മഴയൊന്നും നമ്മളെ ഇതാകും പോലെ ഉണ്ട്. ഇപ്പൊ നല്ല വെയിലടിക്കുന്നുണ്ട്. അപ്പൊ എല്ലാരും കാണണം. ഇഷ്ടായില്ല എന്ന് വെച്ചിട്ട് ആരും കാണാണ്ടിരിക്കരുത്. പുതിയ
നമ്മളിപ്പോ പോണതേ അക്കാദി അല്ലേ? അക്കാഡിയ ഹൈപ്പർ മാർക്കറ്റിലാണ് നമ്മൾ പോണത് ഇപ്പോ. അപ്പോ അവിടെ ഓൾറെഡി കുറെ പർച്ചേസ് ചെയ്തുകൊണ്ട് ഓണത്തിന്റെ എന്തോ
സ്പെഷ്യലൊക്കെ ഗിഫ്റ്റ് ഒക്കെ ഉണ്ട്.
ഫസ്റ്റ് പ്രൈസ് ഒക്കെ ഉണ്ട്, ബുള്ളറ്റും കാര്യമൊക്കെ ഉണ്ട്. അപ്പൊ ഇപ്പോഴും കൂടി പർച്ചേസ് കഴിഞ്ഞാല് വീണ്ടും കുറച്ച് ബുക്ക് കിട്ടില്ല അല്ലേ?
അതെ അതെ.
ചിലപ്പോ ബുള്ളറ്റ് കിട്ടുകയാണെങ്കിൽ.
അതെ,
അപ്പൊ നമ്മൾ ഒരുപാട് പർച്ചേസ് ചെയ്തിട്ട് നിങ്ങൾ മുൻപത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ഒരുപാട് നമ്മൾ വീഡിയോ പർച്ചേസ് ചെയ്തിട്ട് കൂപ്പണൊക്കെ ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് പ്രൈസ് അതിലെ ബുള്ളറ്റ് ഒക്കെയാണ്. അപ്പൊ നമുക്ക് കിട്ടുമെന്ന് അറിയില്ല.
അതെ, അറിയില്ല.
എന്തായാലും നമുക്ക്
അതുപോലെ എത്ര ആൾക്കാർ ആഗ്രഹിച്ചിരിക്കുന്നുണ്ടാവും.
അതെ
നമുക്ക് കിട്ടുന്നൊന്നും പറയാനൊന്നും പറ്റില്ല. അപ്പൊ നമ്മളത് കിട്ടുന്നല്ല, കിട്ടിയാൽ അതെ എത്ര ആൾക്കാരുണ്ടാവും.
കിട്ടിയ അൽഹംദുലില്ലാ, അത്രേ ഉള്ളൂ, രണ്ടെണ്ണം ആവണുള്ളൂ.
ഒരു ബുള്ളറ്റും ഉണ്ട്, ലക്ഷക്കണക്കിന് ആൾക്കാർ വാങ്ങാനും ഉണ്ട്. അപ്പൊ അവിടേക്ക് പോയാൽ നമുക്ക് എല്ലാ സാധനങ്ങളും നമുക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാമല്ല.
കൊടുക്ക്.
അതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് പോണെന്ന് മാത്രം. ശരി.
ഇവിടെ വേണേ സാരിക്കുട്ടി ഉണ്ട്, ഉപ്പ പെയിന്റിങ്ങിലാണ്. അപ്പൊ അതിൽ പറയണ്ട.
ഒന്നും പറയാനില്ല, പോയിട്ട് വരി.
അപ്പൊ ശരി. ഫസീലാത്ത ഉള്ളില് പരിപാടിയിലുണ്ട്. ഉമ്മയും അതുണ്ട്. ഉമ്മയും ഷമീറും ആ വണ്ടിയില്, ഞാൻ ഇർഫാൻ കുട്ടിയും ഇതില് പോവാൻ വെച്ചിട്ടാണ്. അല്ല ഇർഫാൻ കുട്ടി പോവല്ലെന്നാ? അപ്പൊ ഓക്കെ.
എടുത്തു.
മുല്ലശ്ശേരി എത്താനായിട്ടാ.
ആ.
മുല്ലശ്ശേരി എന്താ പറയാ, കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ. മുല്ലശ്ശേരി എത്താനായി. ഉമ്മയും ഷമീറും ബാക്കിൽ വരുന്നുണ്ട്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ തൊട്ട് ഭയങ്കര മഴയായിരുന്നു. മഴയൊന്ന് തോരട്ടെ എന്ന് വേണ്ടി നിൽക്കുകയായിരുന്നു. ഇപ്പൊ മഴ മാറിയിട്ടാ, അത് ചെറിയ വെയിലൊക്കെ വന്നു. അപ്പൊ നമുക്ക് എല്ലാം ഇറങ്ങിയതാണ്. അപ്പൊ എന്തായാലും അവിടെ എത്തിയിട്ട് ഇനി വീണ്ടും കാണാം അല്ലേ?
ആ.
ഓക്കെ.
ആ ഇത് നോക്കി.
അരിപ്പൊടി, വെള്ള.
ഇതെന്താ 60 രൂപ. ഇത് മറ്റേ ഓണത്തിന്റെ ഓഫറും കാര്യമൊക്കെ കേട്ടാ. എന്താ
62 പീസിന് 549 രൂപ.
ഏത്?
ഡയപ്പർ കുഞ്ഞുങ്ങളുടെ
ഓണത്തിന്റെ ഓഫറും കാര്യമൊക്കെ ഒരു ഫുള്ളും പരസ്യമായിട്ട്. അല്ല, അവിടെ മറ്റേ ബുക്ക് ഉണ്ടോ അവിടെ? ഉണ്ടാവില്ല.
62 എത്ര?
ആ, അപ്പൊ ഓണത്തിന്റെ ഓഫർ വാ.
ഓണത്തിന്റെ ഓഫർ ഇത് നോക്കിയിട്ട് നമുക്കത് എടുക്കുമ്പോ ഓഫറുണ്ടേ. അത് നോക്കിയെടുക്കണം.
ഇതാണ് നമ്മൾ പറഞ്ഞ ബുള്ളറ്റ് കേട്ടാ. ഞാൻ സ്റ്റാൻഡേർഡ് ബുള്ളറ്റ് പറഞ്ഞില്ലേ, ഇതാണ് ബുള്ളറ്റ് കേട്ടാ. നമ്മൾ പറഞ്ഞ ബുള്ളറ്റ്. ടോൾ എടുത്തോ? എന്നാ ടോൾ എടുത്തോ?
ആദ്യം നമുക്ക് പൈസ എടുക്കാം.
ഓക്കോ. ആ, പൈസ കണ്ടുക, പൈസ കട വലിയുണ്ടല്ലോ.
അത് കറക്റ്റായിട്ട് എടുക്കണം.
ഇനി നമുക്കേ കുറച്ച് കുറച്ച് ഉണ്ണിയുടെ ഫസ്റ്റല്ലേ പറഞ്ഞോ.
ഉണ്ണിയുടെ സ്പെഷ്യലായിട്ട് നമ്മൾ ഇവിടെ നിന്നാണ് എപ്പോഴും സാധനങ്ങൾ എടുക്കല്. അപ്പൊ ഇന്നും നമ്മൾ ഇവിടെ നിന്നാണ് സാധനം എടുക്കാൻ വന്നിരിക്കണേ. എങ്ങനെ പോയാലും രണ്ടായിട്ട് എടുക്കണം അല്ലേ? രണ്ട് സെറ്റായിട്ട് എടുക്കണം. ഒന്ന്
മോളിക്ക് നിൽക്കട്ടെ നമ്മള്.
താഴത്തെ പരിപാടി ഏകദേശം കഴിഞ്ഞു. ഫൈസൽ കട ഫുഡിനുള്ള പരിപാടി ഏകദേശം എടുത്തു, എല്ലാം എടുത്തു.
അതെ, ഫുഡിനുള്ള ഐറ്റംസ് എല്ലാം നമ്മൾ എടുത്തില്ലേ?
ഇനി പ്ലേറ്റും ഗ്ലാസും മേലെന്ന് പറഞ്ഞിട്ട് മേലേക്ക് പോകണ്ട.
ഓക്കെ, എടുത്ത്. ആ, മോളിക്ക് പോവാ. പ്ലേറ്റ് ഇല്ലേ?
ഇല്ല,
ഇവിടെ ഫുള്ള് കളക്ഷനാണല്ലേ? ഫുള്ള് ഡ്രസ് കളക്ഷനാ,
ബ്രോ പ്ലേറ്റ്
ബ്രോ.
ഫുള്ളും ഡ്രസ് കളക്ഷനാ.
ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റ്.
അവിടെ ഫുട്ട് വെയർ, ഇവിടെ ഗാർമെന്റ്സ്, ഇവിടെ പിന്നെ സ്റ്റേഷനറി.
ഞാൻ 2-3 വട്ടം ചോദിക്കാൻ വന്നിട്ടില്ല. ആ അതെ, ഓണം പ്രമാണിച്ച് കച്ചവടം ഗംഭീരാണല്ലേ?
എന്താ പറഞ്ഞാ കേട്ടില്ല.
ചെരുപ്പ് അല്ല,
ഏതാ? ആ, പഴയ മോഡൽ ചെരുപ്പല്ലേ?
പഴയ മോഡല്.
ആ
പക്ഷെ ഇപ്പൊ കുറച്ചുപേര് ഇങ്ങനെ ഇടുന്നുണ്ട് അല്ലേ?
അതെ,
വിന്റേജാ.
ഇവിടെ അത്യാവശ്യം കളക്ഷനൊക്കെ ഉണ്ട് അല്ലേ? ഇതെന്താ മറ്റേ പുൽപ്പാത പോലെ വിൽക്കാൻ വെച്ചില്ല. ഓക്കോ. ചേച്ചി ഇവിടുത്തെ ഇൻചാർജാ? എങ്ങനെയാ ഇൻചാർജ് അല്ലേ ഇത് ഈ ഇതിലത്തെ? അതല്ല, ബ്ലോഗിങ് ആണോ?
ശരി, സൂപ്പറല്ലേ?
ചെരുപ്പ് ഉണ്ട്. ഇത് ഇപ്പത്തെ മോഡൽ ചെരുപ്പാട്ടാ വരുന്ന ഫുള്ളും. അമ്മ ചുമ്മാ നോക്കാൻ വന്നാട്ടാ. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാണ്ടായിരുന്നു. അപ്പൊ നേരെ അങ്ങനെ.
അതെ, പക്ഷെ ഞാൻ പറയണേ, മുല്ലശ്ശേരി ഈ പരിസരത്തുള്ളവർക്കൊക്കെ ഉറപ്പായിട്ട് ഇങ്ങോട്ട് വരാട്ടോ. ഒരുപാട് ഓഫർ നിങ്ങൾക്ക് ഇതിന്റെ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ തന്നെ വലിയ ഫ്ലക്സ് ഇരിക്കുന്നുണ്ട്. അതിൽ ഒരുപാട് ഓഫർ ഉണ്ട്. ഓണം പ്രമാണിച്ചിട്ട് നല്ല ഓഫറിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രല്ല, ഇവിടെ കൊടും തിരക്കാ. അപ്പൊ നമ്മള് സാധനങ്ങൾ
ഓണത്തിന്റെ മറ്റേ കൂടി പറഞ്ഞോ, ബുള്ളറ്റ്.
ആ ഫസ്റ്റ് പ്രൈസ് 100 രൂപയ്ക്ക് ഇവിടെ ഒരു പർച്ചേസ് ചെയ്താലേ ഒരു കൂപ്പൺ കിട്ടുന്നുണ്ട്. ആ കൂപ്പൺ ഭാഗ്യമുള്ളത് പോലെ ഫസ്റ്റ് പ്രൈസ് ബുള്ളറ്റ് ആണ്. ഇൻഷാ അള്ളാ ആർക്കാ കിട്ടണമെന്ന് അറിയില്ല, പക്ഷെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം.
അതെ, അർഹതപ്പെട്ടവർക്ക് കിട്ടിട്ടല്ലേ.
അതെ, അപ്പൊ ഇനി നമുക്ക് ഉമ്മ എന്തായാലും നോക്കാം അല്ലേ?
ഇവിടെ പ്ലേറ്റ് വാങ്ങിച്ചു വന്നു, പക്ഷെ പ്ലേറ്റ് ഓൾറെഡി കഴിഞ്ഞോണ്ടേ കിട്ടിയില്ല.
ഗ്ലാസ് വാങ്ങിയിട്ടുണ്ട് നമ്മള്. ഗ്ലാസ് വിടണം.
ഓഫറുണ്ടാവും. ഇവിടെ തന്നെ ഇരുന്ന് കഴിക്കാനുള്ള സ്നാക്സും കഴിക്കാൻ ഫുള്ളും. ഇതേ ഉമ്മാടെ ചായക്കട, പക്ഷേ ഇതേ ഇമ്മടെ ചായക്കടന്ന് ഞാൻ ഉമ്മാടെ വായിച്ചേ. കഴിഞ്ഞാ?
താഴെ അടിക്കാൻ.
ആ, അപ്പൊ അതും കഴിഞ്ഞു കേട്ടോ. ഒന്നിന്റെ പർച്ചേസിങ് കഴിഞ്ഞ്, എന്ന് വെച്ചാല് കുട്ടിക്ക് വേണ്ടുള്ള ഫുഡിന്റെ അല്ലേ ആ പർച്ചേസിങ് കഴിഞ്ഞു. ഇനിയിപ്പോ അടുത്ത വെച്ചാല് നമുക്ക് വീട്ടിലേക്ക് വേണ്ട ഐറ്റംസിന്റെ പർച്ചേസിങ്ങിലാണ് അടുത്തത്. നമ്മള് ചേച്ചി ഹായ് കൊടുത്തോ? ഹായ്. അപ്പൊ നമുക്ക് ഇനി ബാക്കിയുള്ളതെന്ന് വെച്ചാല് വീട്ടിലത്തെ പർച്ചേസിങ് ഇല്ലേ, അതിന്റെ പർച്ചേസിങ്ങിൽ നമുക്ക് പോവാം കേട്ടോ.
നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ വീട്ടിലേക്കുള്ളതാണ്.
വീട്
ഇനി അത് വന്നിട്ട് മോളുടെ പിറന്നാൾക്കുള്ള സാധനങ്ങളൊക്കെ നേരത്തെ എടുത്ത് വെച്ച്, ഇത് ഇനിയിപ്പോൾ എടുക്കുന്നതൊക്കെ വീട്ടിലേക്കുള്ള സാധനങ്ങളാണ്. അത് വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളിയൊക്കെ എടുക്കാം നമുക്ക്.
വീട്ടിലെടുത്ത് വണ്ടി എടുത്തിട്ടുണ്ട്.
വണ്ടി എടുക്കാം. എടുത്തല്ലോ.
എന്നാ പിന്നെ ബാക്കിയുള്ളതല്ലേ, എന്നാ പിന്നെ ബാക്കിയുള്ളത് നമ്മൾ പർച്ചേസ് ചെയ്തെന്നോ കേട്ടോ. ആ ലിസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ള പർച്ചേസ് അല്ലേ. അപ്പൊ നമുക്ക് ബാക്കി കുറച്ച് ഐറ്റംസിനോട് ചെയ്യാനുണ്ട്. ഉമ്മ പച്ചക്കറി കാര്യം എടുക്കുന്നുണ്ട്. ബാക്കി കുറച്ച് വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് എന്ത് ചെയ്യാം, നോക്കി നോക്കിയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഓക്കെ അല്ലേ, സൗണ്ട് കട്ടൊക്കെ ഉണ്ട്. അപ്പൊ ഒരു പാങ്കുട്ടി ഞാനും കൂടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നേരെ പോയിട്ട് സാധനങ്ങളും കാര്യം ഏതാ വേണ്ട വെച്ചാല് പോയിട്ട് ഫുള്ള് നമുക്ക് എടുക്കാം. അതെടുത്തിട്ട് ബാക്കി നമുക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ ശരി, ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഓക്കെ,
അപ്പൊ കണ്ണീര് നീര് വരും.
ഇതല്ലേ, ഇതാണ് നമ്മുടെ ലിസ്റ്റ് കേട്ടോ, വീട്ടിലേക്കുള്ള ലിസ്റ്റാണ് കേട്ടത്. അപ്പൊ ഈ പ്രകാരം നോക്കിയിട്ട് വേണം നമുക്കിങ്ങനെ മന്ത്ലി മന്ത്ലി ഉള്ള എടുത്താ അരിപ്പൊടി.
അരിപ്പൊടി എടുത്തിട്ടുണ്ട്.
ആ, അപ്പൊ ഈ പ്രകാരം നോക്കി നമ്മൾ എന്ത് ചെയ്യണം, ഇനി എടുക്കണം.
അരിപ്പൊടി എടുത്തു. വീട്ടിക്കുള്ളിലാണ്.
അപ്പോൾ ഈ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഏതാ വേണ്ടത്, കണ്ണന്തേവല്ലേ പറഞ്ഞേ. അപ്പോ അങ്ങനത്തെ കുറെ സാധനങ്ങളൊക്കെ.
കായത്തിന്റെ പൊടിയൊക്കെ നോക്കണം അമ്മ. കായത്തിന്റെ പൊടിയൊക്കെ നോക്കണം. നമ്മളതിലെന്ത് മൈദ ചേർക്കാത്ത പ്യൂർ കായാണ്.
ആ
കായപ്പൊടി കായം എടുത്തിട്ടുണ്ട്.
കായല്ല, പൊടി, ഇത് പൊടിയാണ്. നല്ല ഐറ്റാണ്. ഒന്ന് സാമ്പിൾ ചെയ്ത് നോക്കി.
ചേച്ചിയുടെ പ്രൊമോഷനാണ് കേട്ടോ. ചേച്ചി ഏത് കമ്പനി, ഏത് ബ്രാൻഡാ?
ഹെൽത്തീസ് ഗ്രോസറി.
ആ, ഹെൽത്തീസ്.
ഗ്രോസറി.
ആ, ചേച്ചിയുടെ ബ്രാൻഡാണ്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാം ട്ടാ, വേണ്ട നോക്കിയിട്ട് കേട്ടോ. പയറൊരു കിലോ, കടല.
ഇതല്ലേ പയറമ്മ?
അങ്ങനെ നമ്മളെ എന്താ നമുക്കുള്ള സാധനങ്ങൾ ഫുള്ളും മേടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ എവിടെ ഉണ്ട്? ഇത് മേടിച്ചിട്ടുണ്ട്, ഇത് മേടിച്ചിട്ടുണ്ട്. ആ, ഇനി ബില്ലടിക്കാൻ പോവാണ്. അതിൻ്റെ ഇടയിൽ ഒരെണ്ണം കൂടിയില്ല? ഇനി ഒരെണ്ണം ഉണ്ടായല്ലോ, ഒരെണ്ണം ഉണ്ടായില്ലേ?
പതിനാറ് പകുതി കൊണ്ടുണ്ട്.
ആ, ഇർഫാൻകുട്ടി ഇതാ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അവിടെ എന്നിട്ട് ഇർഫാൻകുട്ടി അതിൽ ഗുസ്തി പിടിക്കണ്ട. അതിൽ ഇർഫാൻകുട്ടി ഇതാ കൊണ്ടുവരുന്നുണ്ട്, സാധനം ഉണ്ട്. അപ്പൊ നമുക്ക് ബില്ലടിക്കാം അല്ലേ?
അത് സെപ്പറേറ്റാ.
ഇവിടെ അടിക്കാം, വാ, ഇവിടുന്ന് ബില്ലടിക്കാം. ഈ ചേച്ചി അതിന് ബില്ലടിക്കാം കേട്ടോ.
ഇത് സെപ്പറേറ്റ് ഇട്ടാ.
അങ്ങനെ ഒന്ന് കഴിഞ്ഞു കേട്ടോ. ഒരെണ്ണം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് അത് ക്യാഷ് ചെയ്ത് അത് നെക്സ്റ്റ് വേറെ അടുത്ത് വേറെ അടിക്കാം കേട്ടോ. നമുക്ക്
ഇതായി വെച്ചോ.
ഇത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇത് വേറെ, ഓക്കെ, ഇനി അടുത്ത് വേറെ അടിക്കാം. അപ്പോൾ സാധനങ്ങളൊക്കെ ഏകദേശം പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഓട്ടോറിക്ഷ ചേട്ടൻ വരുന്നുണ്ട് കേട്ടോ. ഓട്ടോറിക്ഷ ചേട്ടൻ വരുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് പരിപാടിയെല്ലാം കഴിഞ്ഞു ഏകദേശം. സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് ഫുള്ള് കേട്ടോ. ഫുള്ള് സാധനം ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ബാക്കിയുള്ള ഇതുകൊണ്ടുണ്ടല്ലോ അതുകൊണ്ട് എടുക്കാം. അതിനെടുക്കാം. കഴിഞ്ഞില്ല പരിപാടി? കാക്കാം. ഈ മുക്കണ്ട ഇർഫാൻകുട്ടി മുക്ക വിട്ടോ വിട്ടോ വിട്ടോ. അപ്പൊ പരിപാടി മൊത്തം എല്ലാം കഴിഞ്ഞിട്ടോ, സാധനങ്ങളൊക്കെ മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. ഇർഫാൻകുട്ടി പിടിക്കടാ, ഇത് പിടിച്ചോ, ഞാൻ എടുത്ത് വെക്കാം. മറ്റേ ഒരു ബേബി ഉണ്ടായില്ലേ, എന്താണ്?
ഇതിലെ മുട്ടയാണോ അവിടെ?
ടാറ്റ.
അതൊക്കെ ഉണ്ടാവില്ലേ?
എന്നാ പോവാ നോക്കുന്ന.
കൂപ്പൺ നടക്കുന്ന.
കൂപ്പൺ അതിൽ വെച്ചിട്ടുണ്ട്, മറ്റേ വെച്ചതിൽ ഉണ്ട്.
ആ, പോവാ.
അപ്പൊ കഴിഞ്ഞു. ഇനിയിപ്പോ പെട്രോൾ അടിച്ചിങ്ങോട്ട് നേരെ പോവാ അല്ലേ?
ആ, നേരെ പോവാ.
അപ്പൊ എന്താ പറയണ്ട ഇനി?
അപ്പോ സാധനങ്ങൾ നമ്മൾ എത്ര മണിക്ക് വന്നാ?
നമ്മ എത്ര മണിക്ക് വന്നാ?
ഒരുപാട് സമയമായിട്ടാ, ഒരുപാട് സമയം.
12:30-ക്കാ? 12:30-ക്കാ വന്നു.
ആ, 12 മണി. രണ്ട് സെറ്റായിട്ട് എടുക്കണ കാരണമാണ് ഭയങ്കര ബുദ്ധിമുട്ടായത്. എന്തായാലും പർച്ചേസിങ് മൊത്തം നമ്മുടെ കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. ഈ ഒരു ലോഡ് കുപ്പണ കിട്ടിയിട്ടുണ്ട്.
ഒരു ലോഡ് കൂപ്പൺ കിട്ടിയിട്ടുണ്ടല്ലേ?
അതൊക്കെ എഴുതി അങ്ങോട്ട് ഇട്ടാലാണ് ആ ബുള്ളറ്റ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോ ഇനി നേരെ വീട്ടിലോട്ട് പോവാ. ഓട്ടോറിക്ഷ എത്തുന്നതിന് മുമ്പ് എത്താൻ പറ്റുമെന്ന് അറിയില്ല, എന്നാലും നേരെ വീട്ടിലോട്ട് പോവാ.
ഓക്കെ
അവിടുത്തെ കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം.
ഓക്കെ. അങ്ങനെ ഞങ്ങളിവിടെ എത്തിട്ടാ. ഇതാ ഉമ്മ ഇതാ വരുന്ന ടൈമിംഗ് ആണ്. ഞങ്ങൾ ഇപ്പൊ എത്തി. ഉമ്മ ദാ വരുന്നോണ്ടിരിക്കുന്ന കേട്ടാ. അപ്പൊ ഇത് വാ, അങ്ങോട്ട് വാ, നമുക്ക് സാധനങ്ങൾ ഇറക്കാം. അങ്ങനെ ഏകദേശം സാധനങ്ങളൊക്കെ വണ്ടിയിലൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. ദാ അവിടെ ഫുള്ളുണ്ട്. ഇനി പോയിട്ട് ഉള്ളിൽ പോയിട്ട് ഫുള്ള് സെറ്റാക്കി ഇതാക്കണം. പിന്നെ നമുക്ക് അവിടെ നിന്ന് സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് കൂപ്പൺ കിട്ടുന്ന അറിഞ്ഞില്ലേ? ആ ഇത്ര കൂപ്പൺ നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലേ? എന്താ ഇത്രത്തോളം കൂപ്പൺ നമുക്ക് അവിടെ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഫുള്ളും ഇഷ്ടം പോലെ കൂപ്പൺ ഉണ്ട്. ഇതാ ഇഷ്ടം പോലെ കൂപ്പൺ ഉണ്ട്. ഇതൊക്കെ ഉപ്പാടെ പേര് ഉപ്പാടെ നമ്പർ വെച്ചിങ്ങാട്ട് എഴുതിയിട്ട് അവിടെ ഇടണം. ഇതിനു മുമ്പ് കുറെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മള് ഇതിനു മുമ്പ് നമ്മൾ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്.
കുറേ ഇട്ടുണ്ട്.
അപ്പൊ ഇതും കൂടി നമ്മൾ എന്ത് ചെയ്യാ, ഇടാൻ പോവാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും.
ഭാഗ്യമുണ്ടെങ്കിൽ ബുള്ളറ്റ്, ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനോ.
ആ അതന്നെ. ഫസ്റ്റ് സമ്മാനം മാത്രല്ല അല്ലേ, കുറെ സമ്മാനം ഉണ്ടെന്ന് തോന്നുന്നു.
ഉം, ഉം.
അപ്പൊ ഏതായാലും എന്തായാലും അർഹതപ്പെട്ടവർക്ക് എന്തായാലും കിട്ടട്ടെ, അത്രയും മാത്രം.
കിട്ടട്ടെ.
അന്ന് പിന്നെ ഇത്ര ഉള്ളൂ കേട്ടോ വിശേഷങ്ങളൊക്കെ. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള ഉമ്മ വന്നിട്ടേ ബാക്കിയുള്ള നോക്കിയെന്ന് വെച്ചാല് പറയാട്ടാ.
ഉം.
ഓക്കെ. അങ്ങനെ ഇതാ സംഭവങ്ങളൊക്കെ എഴുതിക്കൊണ്ടിരിക്കട്ടാ. ഇവിടെ നമ്മുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ടോ അവരുടെയൊക്കെ പേര് എഴുതുന്നുണ്ട്. ഫുള്ള് ഇത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇതിൽ കുറച്ച് എഴുതിക്കൊണ്ടിരിക്കുക. ഇതുണ്ടോ പേര് എന്തൊക്കെയാന്ന് എഴുതണ പേര് അതാ ഷെയ്സമോള് എലവത്തൂര്, പിന്നെ ഫോൺ നമ്പർ കേട്ടാ.
പേര്, ഫോൺ നമ്പർ. ബുള്ളറ്റ് നമുക്കുള്ളതാ.